അടിക്ക് തിരിച്ചടി നൽകാനൊരുങ്ങി ഇന്ത്യ. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിക്കാൻ നീക്കം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഈടാക്കാനുള്ള അമേരിക്കൻ തീരുമാനത്തിന് തിരിച്ചടി നൽകാനുള്ള നീക്കവുമായി ഇന്ത്യ. തെരഞ്ഞെടുത്ത അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ ചുമത്താൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ നിന്ന് ട്രംപ് പിന്മാറിയതും ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. അലുമിനിയം, സ്റ്റീൽ എന്നിവയ്ക്ക് ഫെബ്രുവരി മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ജൂണിൽ തീരുവ ഇരട്ടിയായി വർദ്ധിപ്പിച്ച് അൻപത് ശതമാനമാക്കി. ഇതുകാരണം ഏഴ് ദശാംശം ആറ് ബില്യൺ ഡോളർ മൂല്യമുള്ള ഇന്ത്യൻ കയറ്റുമതിയെ ബാധിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ നീക്കത്തിന് പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണിയും കുത്തനെ ഇടിഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുമ്പോഴും ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കെതിരെ അമേരിക്ക അന്യായമായി പ്രവർത്തിക്കുകയാണെന്നാണ് ഇന്ത്യൻ നിലപാട്. യു എസിന്റെ ഏകപക്ഷീയവും യുക്തിരഹിതവുമായ നടപടികൾക്ക് മറുപടി നൽകാനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നും കേന്ദ്രം വീക്ഷിക്കുന്നു. യു എസ് ഇന്ത്യയിലേക്ക് നാൽപ്പത്തി അഞ്ച് ബില്യൺ ഡോളറിലധികം വില വരുന്ന സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. താരിഫ് വർധനയ്ക്ക് മുമ്പ് അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി എൺപത്തിയാറ് ബില്യൺ ഡോളറായിരുന്നു. ഫെബ്രുവരിയിൽ പ്രസിഡന്റ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചർച്ചയിൽ ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ് ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും സമഗ്രമായ ചർച്ചകൾ ആരംഭിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ചില മേഖലകളിൽ ഇന്ത്യ വിപണി തുറന്ന് കൊടുക്കണമെന്ന ആവശ്യത്തെ തുടർന്ന് ചർച്ചകൾ സ്തംഭിച്ചു. അതോടൊപ്പം റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്താനും യു എസ് തീരുമാനിച്ചു. ഇതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. പ്രശ്നം പരിഹരിക്കുന്നതുവരെ വ്യാപാര കരാർ ചർച്ച വേണ്ടെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ യു എസ് ഇന്ത്യയിലേക്ക് പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ബില്യൺ ഡോളറിന്റെ ഇലക്ട്രോണിക്സ്, കെമിക്കൽസ്, മറ്റു വസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിലേക്കുള്ള യു എസ് സേവന കയറ്റുമതി ഏകദേശം പതിനാറ് ശതമാനം ഉയർന്ന് നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. എന്തായാലും അമേരിക്കയുടെ വെല്ലുവിളിയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം.